ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്ര സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് തീരുന്നത് വിക്രം വേദമായിട്ട് നല്ല രീതിയിലുള്ള വഴക്ക് നടക്കുകയാണ്. കാരണം വേദ ശ്രീനിസാറിൻ്റെ വീട്ടിൽ പോയി വിക്രമിനെ എനിക്ക് വിട്ടു തരണമെന്നും എന്നേക്കുമായി നിങ്ങൾ പിരിയണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് വിക്രം വളരെയധികം ദേഷ്യപ്പെടുകയാണ്. അടുക്കളയിൽ നിന്ന് വേദയെ പിടിച്ച് വലിച്ച് വീടിൻ്റെ ഉമ്മറത്ത് കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് എല്ലാവരും കാണത്തക്ക രീതിയിൽ വളരെയധികം വഴക്ക് പറയുന്നത്, നിനക്ക് എന്താടി അവകാശം എന്നെ ശ്രീനി സാറിനെ തമ്മിൽ തെറ്റി, നീ ആരാണെന്നാണ് നിൻ്റെ വിചാരം, ഇതൊന്നും ഇവിടെ നടക്കില്ല, നീ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം, നീ എവിടേക്കോ പൊക്കോ, ഏത് നരകത്തിലൊക്കെ പൊക്കോ, എനിക്കൊരു പ്രശ്നമില്ല, നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് വിക്രം വളരെയധികം ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് കമലയും മാഷും വിനായകനും നന്ദിനി ശ്രീജയൊക്കെ നിൽക്കുന്നു. അപ്പോൾ ശ്രീജേട്ടത്തി പറയുന്നുണ്ട്, എടാ നാട്ടുകാർ കേൾക്കില്ല, നീ ഒന്ന് അകത്തോട്ട് പോ, നാട്ടുകാർ കേൾക്കണേ കേൾക്കട്ടെ, അമ്മാതിരി പ്രവൃത്തിയാണ് ഇവൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അവൾ ആരോടും പറയാതെ ശ്രീനിസാറിൻ്റെ വീട്ടിൽ രഹസ്യമായി പോയിരിക്കുന്നു. എന്നെ ശ്രീനിസാറെ തമ്മിൽ തെറ്റിക്കുക, എന്നേക്കുമായി ഞാൻ ശ്രീനിസാറെ തമ്മിൽ അകലണമെന്ന്, അത് ഒരു കാരണവശാലും ഈ ജന്മം നടക്കില്ലെന്ന് വിക്രം പറയുകയാണ്. നീ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന്, നീയായിട്ട് ഒരു ബന്ധം എനിക്കില്ലെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വേദയും അതിനുള്ള തിരിച്ച് മറുപടിയാണ്, നിങ്ങൾക്കറിയില്ല ഞാൻ നിങ്ങളെ തമ്മിലുള്ള ബന്ധം എന്താണെന്ന്, അതുകൊണ്ടാണ് ഞാൻ ശ്രീനിസാറിൻ്റെ വീട്ടിൽ പോയത്. എനിക്ക് എൻ്റെ ഭർത്താവിനെ ഒരു തല്ലുകൊള്ളിയെന്നും കുണ്ടയെന്നും വിളിക്കുന്നത് എനിക്കിഷ്ടമല്ലെന്ന്, അദ്ദേഹം മാന്യമായ ജോലി ചെയ്ത് ജീവിക്കണ ഒരാളായിരിക്കണമെന്നൊക്കെ വേദ പറയുകയാണ്. എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ലെന്നും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുമെന്നും നീ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്നൊക്കെ വിക്രം പറയുകയാണ്. അപ്പോൾ ഞാനും അതുപോലെയാണ്, ഞാനും എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും, വിക്രമും എൻ്റെ കാര്യത്തിലൊന്നും ഇടപെടണ്ട, നീ എൻ്റെ കാര്യത്തിൽ ഇടപെടാതിരുന്നു, പക്ഷേ ഞാൻ ശ്രീനി സാറ് തമ്മിലുള്ള ബന്ധത്തിൽ നീ ഇടപെടണ്ട എന്നൊക്കെ പറഞ്ഞ് വിക്രം വളരെയധികം ദേഷ്യപ്പെടുകയാണ്. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും, കാരണം നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാണ്, ഈ താലി ഉള്ളിടത്തോളം കാലം ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുമെന്ന് നിങ്ങളെ ശ്രീനി സാറിനെ തമ്മിൽ എന്നേക്കുമായി അകറ്റും എന്നൊക്കെ പറയുകയാണ്. ഓഹോ, അപ്പോൾ ഈ താലിയാണ് നിൻ്റെ പ്രശ്നമല്ല എന്ന് പറഞ്ഞ് വിക്രം വരികയാണ്. എന്നിട്ട് വേദയുടെ താലി വലിച്ചു പൊട്ടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ കമലി മാഷ് പറയാം അരുത്, അത് ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും വിക്രം കേൾക്കുന്നില്ല. വേദയുടെ താലി വലിച്ചു പൊട്ടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ വേദയും അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് വേദയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു മൽപ്പിടുത്തത്തിനിടയിൽ വിക്രമിൻ്റെ മുഖത്തൊരു അടി വന്ന് വീഴുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ ശ്രീനി സാറായിരുന്നു. ശ്രീനി സാറിനെ കണ്ടതും വിക്രം അന്തം വിടുകയാണ്. അയ്യോ സാ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. നീ കൈയെടുടാ അവളുടെ താലി എന്നൊക്കെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കൈയെടുക്കാൻ പറഞ്ഞിട്ട് വിക്രം ആദ്യം കേട്ടില്ല. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ ശ്രീനി സാർ പറയുകയാണ്. അപ്പോൾ വിക്രം കൈയെടുക്കുകയാണ്. നീ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? വേദയും ഞാനും തമ്മിൽ സംസാരിച്ചെന്നുള്ള നേരാണ്, അതിന് നീ ഇത്രയും പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം എന്താണ്? സാ സാറിൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ സാറിനെ തമ്മിൽ പിരിക്കണമെന്നൊക്കെ പറയും, ഇവൾക്ക് എന്താ അവകാശമാണുള്ളത്? അങ്ങനെയൊന്നും എനിക്ക് പറയുന്ന ഇഷ്ടമല്ല. ഞാൻ ശ്രീനി സാറും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്, ഞങ്ങൾ പിരിക്കാനായിട്ട് ആരും ശ്രമിക്കേണ്ടെന്നൊക്കെ വിക്രം പറയുകയാണ്.
വിക്രം, നീ ചെയ്ത് ഒട്ടും ശരിയായില്ല, നീ വേദയോട് മാപ്പ് പറ എന്നൊക്കെ ശ്രീനിസ പറയുകയാണ്. അപ്പോൾ വിക്രം ഒന്നും പറയാതെ നിൽക്കുകയാണ്. ഇവളി ഇവളീ കാണിച്ചതിനൊന്നും എനിക്ക് മാപ്പ് കൊടുക്കാൻ പറ്റില്ലെന്ന് വിക്രം പറയുകയാണ്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല വിക്രം, ഞാനാണ് പറയുന്നത്, വേദയോട് സോറി പറയൂ എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം ഇങ്ങനെ മടിച്ച് മടിച്ച് സോറി പറയാനായിട്ട് വേദയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, മിസ്റ്റർ ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളെ ഡ്രാമയൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ, നിങ്ങളെ ഡ്രാമയൊക്കെ നിങ്ങളുടെ കയ്യിലിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ വിക്രം ദേഷ്യം വരും, നീ എന്താടി സാറിനെ പറയുന്നതെന്നൊക്കെ രീതി. അപ്പോൾ ശ്രീനിസ പറയുന്നുണ്ട്, വിക്രം നിൽക്കുക, വേദ പറയട്ടെ എന്ന് പറയുകയാണ്. നിങ്ങളുടെ ഡ്രാമ എൻ്റെ അടുത്ത് വേണ്ടെന്ന് നിങ്ങളെനിക്ക് നല്ല രീതി അറിയാമെന്നൊക്കെ പറയുകയാണ്. വിക്രമിനെ എനിക്ക് വിട്ട് കിട്ടിയേ പറ്റൂ, നിങ്ങളും വിക്രമായിട്ട് ഒരു ബന്ധവും ഇനി പാടില്ല. ഞാൻ വിക്രമിൻ്റെ ഭാര്യയായിട്ട് ഇവിടെ ജീവിക്കണമെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്നേക്കുമായി അവസാനിക്കണമെന്ന് വേദ പറയുകയാണ്. ഇതെല്ലാം കേട്ട് വിക്രമിന് വളരെയധികം ദേഷ്യം വരികയാണ്. അപ്പോൾ ശ്രീനിസ പറയുന്നുണ്ട്, മോളെ ഞാൻ ഒരിക്കലും അവനൊന്നും ഒരു കാര്യത്തിന് വേണ്ടി നിർബന്ധിച്ചിട്ടില്ല, ഞങ്ങളൊരു അനീതിയും കാണിച്ചിട്ടില്ല, നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ ശ്രീനിസ പറയുകയാണ്. നിങ്ങൾ രണ്ടുപേരും എന്നും സന്തോഷമായിട്ട് ജീവിക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹമെന്നും ശ്രീനിസ പറയുകയാണ്. നിങ്ങൾ എന്ത് വേണോ കാണിച്ചോളൂ, പക്ഷേ എനിക്ക് എൻ്റെ ഭർത്താവിനെ ഇനി ഗുണ്ടാപ്പണിക്ക് വിടാൻ പറ്റത്തില്ലെന്നും വിക്രമിനെ എനിക്ക് വിട്ട് കിട്ടണമെന്നും വേദ വീണ്ടും വീണ്ടും പറയുകയാണ്. ശ്രീനിവാസൻ സാറും വിക്രമുമായിട്ടുള്ള ബന്ധം അവസാനിച്ച ശേഷം മാത്രമേ ഞാനുമായിട്ട് ഒരു ജീവിതം വിക്രമിനുള്ളൂ എന്ന് വേദ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് എല്ലാവരും വളരെയധികം അതിശയത്തോടു കൂടി നിൽക്കുകയാണ്. എന്നിട്ട് വേദ അകത്തോട്ട് കയറി പോവുകയാണ്. ഈ സമയം മാഷ് മുന്നോട്ട് വരികയാണ്. അപ്പോൾ ശ്രീനി സാറിനോട് സംസാരിക്കുകയാണ്, നിങ്ങൾ ഒരിക്കലും എൻ്റെ വീട്ടിൽ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വേദ പറഞ്ഞതൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങൾ ഒറ്റ ഒരുത്തനായിട്ടാണ് എൻ്റെ മകൻ്റെ ജീവിതം നശിപ്പിച്ചത്. നിങ്ങളുടെ വേറെ ആര്, എൻ്റെ രണ്ട് മക്കൾക്കാണ് ഈ അടി നിങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരു പക്ഷേ എതിർക്കുമായിരുന്നു. പക്ഷേ ഇവന് നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ അടി കിട്ടണമെന്ന് മാഷ് പറയുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ തോന്നി എൻ്റെ മകനെ ഇത്രയും നല്ല രീതിയിൽ ഒരു നല്ല വിദ്യാഭ്യാസമുള്ള ഒരുത്തനെ ഗുണ്ടാപ്പണിക്ക് ഇറക്കാനായിട്ട്? നിങ്ങൾ എൻ്റെ ജീവിതം നശിപ്പിച്ചു, എൻ്റെ കുടുംബം നശിപ്പിച്ചു, എൻ്റെ മകൻ്റെ ജീവിതം എന്നേക്കുമായി നശിപ്പിച്ചു. അവൻ ജയിലിൽ ഇറങ്ങി വന്ന ശേഷമെങ്കിലും നല്ല ബുദ്ധിയിൽ ജീവിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ നിങ്ങൾ അതിന് അവനെ അനുവദിച്ചില്ല. വീണ്ടും ഗുണ്ടാപ്പണികൾ കൊടുത്തു കൊടുത്ത് അവനെ നേർവഴി നല്ല നയിപ്പിച്ചത്, ദുഷ്ടരീതിയിലൂടെ തെറ്റായ പാതയിലൂടെ അവനെ നടത്തിക്കുകയാണ് ചെയ്തതെന്നൊക്കെ മാഷ് പറയുകയാണ്. എന്നിട്ട് ശ്രീനിവാസനോട് പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും ഇനി എൻ്റെ വീട്ടിൽ വരുത് വരരുതെന്ന്, നിങ്ങളെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ വളരെയധികം ദേഷ്യത്തിൽ പറയുകയാണ്. അപ്പോൾ വിക്രമിന് വളരെയധികം വിഷമം തോന്നുകയാണ്. അപ്പോൾ ശ്രീനിസാറിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. അപ്പോൾ ഭാര്യ പറയുക, ഞാൻ നിങ്ങളുടെ സത്കാരം സ്വീകരിക്കാനല്ല ഞങ്ങൾ വന്നത്, ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായെന്ന് പറയുമ്പോൾ അത് ഒന്ന് തിരുത്താമെന്ന് കരുതി വന്നതാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീനിസ പറയുന്നുണ്ട്, വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് അവർ ഭാര്യയും ഭർത്താവും കൂടി പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ വിക്രം പിറകിൽ ചെല്ലുകയാണ്. സാർ ഒന്നും വിചാരിക്കരുത്, സോറി എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല വിക്രം, ഞാൻ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്.
എന്നിട്ട് അവർ കാറിൽ കയറി പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് വിക്രം തിരിച്ചു വന്ന് മാഷിനോട് ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ എന്താണ് ഈ ചെയ്യുന്നത്? എൻ്റെ ജീവിതം എന്തിനാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത്? ഞാൻ ശ്രീനി സാറായിട്ട് ആരൊക്കെ ശ്രമിച്ചാലും ഞങ്ങൾ പിരിയില്ല, ആരും അതിനോട് മുൻകരുതലുമായിട്ട് വരണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ മാഷ് പറയുകയാണ്, എല്ലാവരും കാഴ്ച കണ്ട് കഴിഞ്ഞല്ലോ, ഇനി എല്ലാവർക്കും പോകാമെന്ന് പറഞ്ഞിട്ട് മാഷ് അകത്തോട്ട് വരികയാണ്. അവിടെ വരുമ്പോൾ നമ്മുടെ വേദ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. മോളെ, നീ ഇനി തിരുത്തി പറഞ്ഞാലൊന്നും അവൻ ഒരിക്കലും തിരി മാറത്തില്ല. അവൻ ആ ശ്രീനിയുടെ പിടിയിൽ അകപ്പെട്ടു പോയി. അവനെ ഇനി മാറ്റാൻ നമുക്ക് ആര് വിചാരിച്ചാലും ശ്രമിക്കണ്ട മോളെ എന്നൊക്കെ മാഷ് പറയുകയാണ്. ഇല്ലച്ചാ, എനിക്കൊരിക്കലും വിക്രമിനെ ആ പാതയിലോട്ട് വിടാൻ പറ്റത്തില്ല ശ്രീനി സാറിൻ്റെ കൂടെ. ഞാൻ ഞാൻ വിക്രമിനെയും ശ്രീനി സാറിനെയും രണ്ട് പാത്രത്തിലാക്കിയിരിക്കുന്നത് ഉറപ്പാണ് അച്ഛാ, സത്യം. ഇനി ഞാൻ അങ്ങനെ ചെയ്തിരിക്കുമെന്ന് വേദ മാഷിന് വാക്ക് കൊടുക്കുകയാണ്. ഇല്ല മോളെ, നിനക്ക് അതിനൊരിക്കലും സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം എന്തെന്നാൽ അവന് ബോധവും ഉള്ള ഒരാളോടെയല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അവനൊരു ബുക്കിലും ബോധമില്ലാതെയാണ് അവൻ്റെ ഈ പ്രവൃത്തികളൊക്കെ നടക്കുന്നതെന്നും അവനെ ആ ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ആൾ ചരടിൽ കെട്ടി വലിക്കുകയാണ്. അവൻ സ്വബോധത്തോടല്ല ചില സമയമൊക്കെ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് വേദയ്ക്ക് സംശയം തോന്നുകയാണ്. അച്ഛൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണെങ്കിലും എന്ന് തൊളി തെളിച്ച് പറയൂ. വിക്രം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതാണോ അച്ഛൻ പറയുന്നത്? അപ്പോൾ ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട ചില കാര്യങ്ങളുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കമല ദേഷ്യപ്പെടുകയാണ്, നിങ്ങൾ എൻ്റെ മോനെ ഇനി അപവാദം പറഞ്ഞ് പരത്തരുത്, അവൻ ഒന്ന് ജീവിച്ചു പോട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, വിക്രം ഒരു സിഗരറ്റ് പോലും ഞാൻ വലിക്കുന്ന കണ്ടിട്ടില്ല, മദ്യപിക്കുകയില്ല, അങ്ങനെ എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. എനിക്ക് ഞാൻ എൻ്റെ കണ്ണിനെ വിശ്വസിച്ച കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ എന്നൊക്കെ മാഷ് പറയുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.